ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘ രാവിലെ തന്നെ എണീറ്റ് മുറ്റമൊക്കെ അടിച്ചു വാരി അതിനുശേഷം വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം കോലം വരക്കുകയാണ്. അപ്പോൾ കോലം വരച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് മുത്തശ്ശി വന്നത്. മുത്തശ്ശി വന്നിട്ട് ആവിയൊക്കെ ഇട്ട് ചോദിക്കുകയാണ്, മേഘ എന്താ നീ ചെയ്യുന്നത്? കോലം വരക്കുക മുത്തശ്ശി. മുത്തശ്ശി ആ കോലം വരച്ചൊന്ന് നോക്കി എന്നിട്ട് പറയാണ്. മുത്തശ്ശി കോലം വരച്ചത് കണ്ടിട്ട് ചിരിക്കുകയാണ്, നന്നായി ചിരിക്കുകയാണ്. അപ്പോൾ മേഘ ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി ചിരിക്കുന്നത്? അല്ല, കോലം നിന്നെപ്പോലെ അലങ്കോലമായിട്ട് വരക്കാൻ നിന്നേക്കാൾ ഈ ലോകത്ത് വേറെ ആർക്കും കഴിയില്ല. ഇത്രയും പ്രായമായിട്ടും നിനക്കൊരു കോലം വരക്കാൻ പോലും അറിയില്ല. ഞാൻ പഠിച്ച കോളേജിൽ എന്നെ കോലം വരക്കാനാണോ പഠിപ്പിച്ചത്? വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ മുത്തശ്ശി. മുത്തശ്ശി പിന്നെയും ചിരിയടക്കാനാവാതെ അവിടെ നിന്നിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് പറയണം, അയ്യോ. അപ്പോഴേക്കും മനോഹരനും അവിടെ എത്തി. എന്നിട്ട് മനോഹരൻ ഏ എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇതെന്താ ചേച്ചി വീട്ടിന് മുമ്പിൽ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ വിതറിയിട്ടിരിക്കുന്നത്? ഓ, ഇടിയപ്പത്തിൻ്റെ മാവല്ലടാ ഇത്, മേഘ കോലം വരച്ചതാ. കോലമോ? ഇത് അലങ്കോലമാണല്ലോ. കവറ് കൂടി കിടന്നപ്പോൾ ഒരു ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കോലം വരച്ചപ്പോൾ ഇത് അലങ്കോലായി. മനോഹരൻ പറയുന്നത് തന്നെ മേഘ ഉരക്ക് കൈയും കൊടുത്ത് ശ്രദ്ധിച്ച് കേട്ട് നിൽക്കുകയാണ്. അത് കണ്ട് മനോഹരൻ പറയാണ്, ആ ആ അറിയാതെ പറഞ്ഞു പോയതാ മേഘ. മുത്തശ്ശി, ശരി ശരി സാരമില്ല മേഘ, എനിക്കൊരു ഫിൽറ്റർ കോഫി ഉണ്ടാക്കിത്താ. എനിക്ക് ഡബിൾ സ്ട്രോങ് ആയിട്ട് ഒരെണ്ണം. ആ ഫിൽറ്റർ കോഫി ഡബിൾ സ്ട്രോങ് ആയിട്ട് വേണമെന്നോ? എന്താ ഫിൽറ്റർ കോഫി ഇല്ലെങ്കിൽ ഒരു ചുക്ക് കാപ്പിയെങ്കിലും താ മേഘ. ആ എന്താ നിങ്ങളുടെയൊക്കെ ജോലിക്കാരിയാണോ? ജോലിക്കാരി മാത്രമാണോ ജോലിയൊക്കെ ചെയ്യുള്ളൂ? നമ്മുടെ ജോലി നമുക്ക് തന്നെ ചെയ്യാലോ. എന്നാ ഒരു കാര്യം ചെയ്യ്, മുത്തശ്ശി പോയിട്ട് കോഫി ഉണ്ടാക്ക്. ഓ അത് ശരിയാ ചേച്ചി, മേഘ പറഞ്ഞത് കേട്ടില്ലേ? ചേച്ചി തന്നെ പോയിട്ട് കോഫി ഉണ്ടാക്ക്. ഉണ്ടാക്കാം, നിക്ക്. അപ്പം ഡബിൾ സ്ട്രോങ് മറക്കരുത്. കാ ചേച്ചി പോകുന്ന പോക്ക് കണ്ടിട്ട് കാപ്പിപ്പൊടിക്ക് പകരം മുളക് പൊടിയിടുന്ന തോന്നുന്നത്. മേഘ ആകെ തളർന്ന് എന്നിട്ട് പറയാണ്, അമ്മാവാ പാത്രമൊക്കെ കഴുകണം, ആ സുന്ദരി ചേച്ചി ഒന്ന് കൂട്ടിയിട്ട് വാ. അവൾ ഈ വീട്ടിൽ ജോലിക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറയാൻ പറ്റും? അവളെ ഞാനല്ലേ ജോലിക്കെടുത്തത്. അതൊക്കെ ശരി തന്നെ മോളെ, പക്ഷേ നമ്മളിപ്പോൾ ആ വീട്ടിലില്ലല്ലോ. അവൾ ആ വീട്ടിൽ മാത്രമേ ജോലി ചെയ്യൂ. എന്നാൽ ആദ്യം ഒരു നല്ല ജോലിക്കാരിയെ കൂട്ടിക്കൊണ്ട് വാ അമ്മാവാ. കാപ്പി കൊണ്ടുവന്നില്ലല്ലോ മോളെ. ഇപ്പം ജോലിക്കാരികളൊക്കെ സൗദി, ദുബായ്, കുവൈറ്റ് ഇങ്ങനെ പുറം രാജ്യത്തേ ജോലി ചെയ്യൂ. ഇനി അങ്ങനെ ജോലി ചെയ്യാതെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവർ മന്ത്ലി മാസം പതിനായിരം രൂപ, അതായത് പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് കൊടുക്കാൻ പറയുന്നത്. എന്താ അമ്മാവ ഈ പറയുന്നത്? വീട്ടു ജോലി ചെയ്യുന്നതിന് പതിനായിരം രൂപ ശമ്പളമോ?
ഏയ്, അത്രയൊക്കെ ചോദിക്കുമോ? ആയിരവും രണ്ടായിരവും ഒക്കെ പണ്ട് കാലത്തേ നടക്കത്തുള്ളൂ. ഇപ്പോഴൊക്കെ പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ചോദിക്കുന്നത്. മോളെ, നിനക്ക് മാസം ഒരു പതിനായിരം രൂപ കൊടുക്കാൻ പറ്റുമെങ്കിൽ പറയും, ഞാനിപ്പോൾ പോയിട്ട് കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാം. ചെറിയ വീട് വൃത്തിയാക്കാനും കുറച്ച് പാത്രം കഴുകാനും പതിനായിരം രൂപ ശമ്പളം കൊടുക്കണമെന്നോ? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും മോളെ, നീ എല്ലാ ജോലിയും കൂടെ അങ്ങ് ചെയ്തോ. ഏ അത് ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ മോളെ എന്ന് പറഞ്ഞ് മേഘ അകത്തേക്ക് പോയി. മനോഹരൻ എന്നിട്ട് മുറ്റത്ത് നോക്കിയിട്ട് പറയാണ്, കോലാണത്രേ കോലം, കോലം ഒന്ന് എഴുതി വെക്കണം. മഹേന്ദ്ര സാർ അവിടെ ന്യൂസ് പേപ്പറൊക്കെ തിരിച്ച് മറിച്ച് നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ലക്ഷ്മി വന്നിട്ട് പറയാണ്, ഏട്ടാ ഏട്ടാ, അവിടെ മേഘയെ ഒന്ന് നോക്കുമോ, മേഘ എത്രത്തോളം മാറിയെന്ന് നോക്കാനാ. ആര്, മേഘയോ? ഈ ലോകത്ത് സൂര്യൻ ഉദിക്കുന്ന ദിശ വേണമെങ്കിൽ മാറ്റാം, അത്രത്തോളം മേഘയെ മാറ്റാൻ പറ്റില്ല. ഏട്ടൻ ഇങ്ങനെ പറയൂ, ആദ്യം വന്നൊന്ന് നോക്ക്. വാ ഏട്ടാ വാ. രണ്ടുപേരും വന്ന് മുറ്റത്തിറങ്ങിയിട്ട് നോക്കുകയാണ്. അപ്പം കാണുന്നത് മേഘ അടുക്കളയിൽ കിടക്കുന്ന പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കി വന്നിട്ട് പുറത്ത് മുറ്റത്തിട്ടിട്ട് കഴുകുകയാണ്. തേച്ചൊരച്ച് വെളുപ്പിച്ച് കഴുകുകയാണ് മേഘ അവിടെ ചടഞ്ഞിരുന്നിട്ട്. അങ്ങോട്ട് നോക്കിയേട്ടാ. അപ്പോൾ രണ്ടുപേരും നോക്കുമ്പോൾ കാണുകയാണ് മേഘ കഷ്ടപ്പെട്ട് ചെമ്പും പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. മേഘ കഴുകുന്നത് കഷ്ടപ്പെടുന്നതും കണ്ടിട്ട് ലക്ഷ്മിക്ക് നല്ല സങ്കടം തോന്നി. പാവേട്ടാ, മേഘയെ കാണുമ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സ് വല്ലാത്ത വിഷമിക്കുന്നേട്ടാ. ആരെ, ഇവളെ കണ്ടിട്ടോ? പാമ്പിനോട് പോലും പരിതപിക്കാം, പക്ഷേ ഇവളെ കണ്ടിട്ട് ഇവളെ കണ്ടിട്ട് ഒന്നും തോന്നരുത്. പാമ്പിനേക്കാൾ ക്രൂരയാണിവൾ. എന്തിനാ ഏട്ടാ എൻ്റെ മോളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്? ആരേ, മോളാണോ ഇത്? വിഷം. അവള് കാരണം സഹിച്ച അനു അനുഭവങ്ങളൊക്കെ പോരെ, എന്നിട്ട് അവളോട് സഹതപിക്കുന്നോ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ പോലെയുള്ളവർ ദയ കാണിക്കുന്നത് കൊണ്ടാ ഇവളെ പോലുള്ളവർ തഴച്ചു വളരുന്നത്. ഇവൾ ചെയ്ത പാപത്തിന് ഇതിൽ അപ്പുറം സഹിക്കണം. മേഘ പാത്രം കഴുകുന്നതിൻ്റെ ഇടയിൽ ആ ഊ ഏ എന്നെല്ലാം പറയുന്നുണ്ട്. അവസാനം വിളിക്കുകയാണ്, മുത്തശ്ശി മുത്തശ്ശി. അപ്പോൾ ലക്ഷ്മിയുടെ കണ്ണ് നിറയുന്നുണ്ട്, മനസ്സ് അലിയുന്നുണ്ട്. മുത്തശ്ശി ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ. മുത്തശ്ശി മുത്തശ്ശി, ഏ മുത്തശ്ശി, ആ ആ വരുന്നു. എന്താ മേഘ, പുറം ചൊറിയുന്നു? ഒന്ന് ഒന്ന് ചൊറിഞ്ഞു വിട്ടെ. ഒരു ജോലി ചെയ്യാൻ പത്ത് പേര് കൂടെ വേണം. അതെങ്ങനെയാ? ആകെ നാല് പാത്രം കഴുകാനുണ്ട്. ഇനി നിനക്ക് പത്ത് പേര് സഹായത്തിന് വേണം അല്ലേ? എന്ത് ചെയ്യാനാ, ചൊറിഞ്ഞു തരാം. ഏ മേഘയെ മുത്തശ്ശി എന്ന് പറഞ്ഞ് ചൊറിഞ്ഞു കൊടുക്കുകയാണ്. അയ്യോ മതി. പക്ഷേ ഇതൊക്കെ ലക്ഷ്മി കണ്ട് മാറി നിന്നിട്ട് വിഷമിക്കുകയാണ്. മുത്തശ്ശി ഒരു പാത്രം എടുത്ത് നോക്കിയിട്ട് പറയാണ്, ആ അയ്യയ്യേ, ഇതെന്താ മേഘ, പാത്രത്തിൽ സോപ്പ് അങ്ങനെ കിടക്കുന്നല്ലോ, നന്നായിട്ട് തേച്ച് കഴുകിയില്ലേ? നന്നായിട്ട് പാത്രം തേച്ച് കഴുക്. അയ്യോ അയ്യോ മുത്തശ്ശി, എനിക്ക് മുത്തശ്ശി കൈയൊക്കെ വേദനിക്കുന്നു മുത്തശ്ശി. ലക്ഷ്മി അത്രയും നേരം നോക്കി നിന്നിട്ട് തിരികെ പോവുകയാണ് സങ്കടത്തോടെ. ഇങ്ങനെയൊന്നും കഷ്ടപ്പെടുന്നത് കാണാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാ മഹേന്ദ്രൻ്റെ സ്വത്തിന് നിന്നെ അവകാശിയാക്കിയത്. പക്ഷേ നീ എല്ലാം നശിപ്പിച്ചിട്ട് ഇവിടെ വന്നിങ്ങനെ കഷ്ടപ്പെടുന്നു. അയ്യോ. അപ്പം മനോഹരൻ അവിടെ വരികയാണ്. മനോഹരൻ പറയാണ്, എത്രയൊക്കെ നായിനെ കുളിപ്പിച്ച് വട്ടുമെത്തയിൽ കിടത്തിയാലും അത് വാലാട്ടി ചവറ് കൂനയിലേക്കല്ലേ പോവൂ. നീ ഇപ്പം പറഞ്ഞില്ലേ അത് അതുപോലെയാ. മനോഹരൻ ഫോണിൽ പറയാണ്, അല്ല പണ്ടത്തെ ആൾക്കാർ പഴമൊഴി പറയില്ലേ അതുപോലെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. മോളെ അവൻ ഫോണിൽ സംസാരിക്കുക, നീ പാത്രം കഴുകിക്കോ. പോ മുത്തശ്ശി. ആ ആ ശരി ശരി, ഞാൻ പോകുന്നു. മേഘയ്ക്ക് ചെയ്യാത്ത ജോലിയൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്ത തളർച്ചയും ക്ഷീണമൊക്കെ ആകാണ്. മേഘ ദേഷ്യത്തോടെ ഓരോന്ന് ചെയ്തു വെക്കുകയാണ്. പിന്നെ കാണിക്കാതെ മഹേന്ദ്ര സാറ് ഫോണിൽ സംസാരിക്കുകയാണ്. ഹലോ, എവിടെയാണുള്ളത്? ഞാൻ വർക്കിലാണ്. വർക്കിലാണ് സാർ, എന്താ കാര്യം? ഒന്ന് വേഗം വീട്ടിലേക്ക് വരാമോ? വെള്ളം വരുന്നില്ല, ഏതോ ഒരു പൈപ്പ് പൊട്ടിയെന്ന് തോന്നുന്നു. ആ വരാം സാർ, പ്ലംബിംഗ് ജോലി ഉണ്ട്. ശരി സാർ, എത്ര പെട്ടെന്ന് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഞാൻ എത്താം. ആ പ്ലംബറിനോട് പറഞ്ഞായിരുന്നോ? ആ വിളിച്ചു ലക്ഷ്മി, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ശരി. ചന്ദ്രിക വന്നിട്ട് പറയാണ്, അമ്മേ അമ്മേ, എൻ്റെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ല. ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയാണ്, നിൻ്റെ ബാത്റൂമിലും വെള്ളം വരുന്നില്ലേ? കേട്ടോ ഏട്ടാ, ചന്ദ്രികയുടെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ല എന്ന്. മഹേന്ദ്ര സാറ് ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ബാത്റൂമിലും വെള്ളമില്ലേ? നിങ്ങളുടെ ബാത്റൂമിൽ കുളിക്കാമെന്ന് കരുതിയാ വന്നത്. എനിക്ക് തോന്നുന്നത് സിദ്ധാർത്ഥിൻ്റെ ബാത്റൂമിൽ വെള്ളം വരുന്ന, വേണമെങ്കിൽ അവിടെ പോയി കുളിക്ക്. എന്തിനാമ്മേ അവിടെ? സിദ്ധു രാവിലെ തന്നെ കുളിച്ചിട്ട് പുറത്തേക്ക് പോയി. ആലോചിച്ച് നിൽക്കാതെ പോയി കുളിച്ചിട്ട് വാ. ശരി, പേടിക്കാതെ മോളെ, നിന്നെ ആരും ഒന്നും പറയില്ല. അയ്യോ ശരി. അവൾ നേരെ സിദ്ധുവിൻ്റെ ബാത്റൂമിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് പറയാണ്, ആ നന്നായി, സിദ്ധു സാറിൻ്റെ ബാത്റൂമിൽ വെള്ളമുണ്ട്. എന്താ ഇത്, സിഗരറ്റും സിസറും ഒക്കെ ഇരിക്കുന്നു. സിദ്ധു സാർ സ്മോക്ക് ചെയ്യുമോ? ഇദ്ദേഹം സ്മോക്ക് ചെയ്യുന്നത് കണ്ടിട്ടേ ഇല്ലല്ലോ. സിദ്ധു അപ്പോഴേക്കും വന്നു. എൻ്റെ ചാർജർ എവിടെ വെച്ച് എന്ന് പറഞ്ഞ് അന്വേഷിച്ച് പരതാണ്. ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ആ ദേ ഇരിക്കുന്നു. എന്താ ഇത്, ബാത്റൂമിൽ നിന്നും വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. ഇവിടെ ആരാ കുളിക്കുന്നത്? ആരായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രിക കുളി കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. ചന്ദ്രികെ, നീ എന്താ ഇവിടെ? ചന്ദ്രിക പിന്നെ നാണത്തോടെ വേഗം ബാത്റൂമിലേക്ക് കയറിപ്പോയി കഥ കടക്കുകയാണ്. ചന്ദ്രിക അകത്ത് കയറിയിട്ട് ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, ചന്ദ്രികെ, എൻ്റെ ബാത്റൂമിൽ നീ എന്തെടുക്കുക? അത് സാർ, എൻ്റെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ല. അമ്മയോട് പറഞ്ഞു, അമ്മയാ ഇവിടെ കുളിച്ചോളാൻ പറഞ്ഞേ. ഓ, അങ്ങനെയാണല്ലേ? അല്ല, അതൊക്കെ പോട്ടെ, ഇതെന്താ പുതിയ വേഷത്തിലൊക്കെ? എന്താ സാർ? അല്ല ചന്ദ്രികെ, നീ നൈറ്റി ഇട്ട് കണ്ടതുകൊണ്ട് ചോദിച്ചതാ. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ നിന്നെ ഇതുവരെ സാരിയിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ നിന്നെ നൈറ്റിയിൽ കാണുന്നത്. പക്ഷേ നീ നൈറ്റിയിലും കാണാൻ സുന്ദരിയാണ് കേട്ടോ. ഒന്ന് പോ സാർ, എപ്പം നോക്കിയാലും കളിയാക്കലാ. സിദ്ധു കളിയാക്കി ചിരിക്കുകയാണ്. എന്താ ചന്ദ്രികെ, ഞാൻ സത്യമല്ലേ പറഞ്ഞത്, ഇതിലിത്ര നാണിക്കാനെന്താ? ശരി സാർ, ഞാൻ കുളിച്ചു കഴിഞ്ഞു. അമ്മ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, എനിക്ക് പോകണം. അല്ല സാറ് ഡ്രിങ്ക്സ് കഴിക്കും എന്നറിയാം, ഇപ്പത്തൊട്ടാ സ്മോക്ക് ചെയ്യാൻ തുടങ്ങിയേ? ഞാനതിന് സ്മോക്ക് ചെയ്യില്ലല്ലോ. വെള്ളം പറയല്ലേ. സാറിൻ്റെ ബാത്റൂമിൽ സിഗരറ്റ് പാക്കറ്റും ലൈറ്ററും ഇരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. പിന്നെ അല്ല ചന്ദ്രികെ, നീ അന്ന് എന്നോട് സംസാരിക്കാതിരുന്നില്ലേ? ഓ, എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ആ സമയത്താണ് ഞാൻ സ്മോക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയത്. എന്താ സാർ ഇത്, ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് സ്മോക്ക് ചെയ്യുന്നതിന് ഇങ്ങനെ ഒരു ഡി റീസണൊക്കെ പറയുന്നു. അതല്ല അല്ല ചന്ദ്രികെ, എല്ലാവരോടും അങ്ങനെ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് സ്മോക്ക് ചെയ്ത് ഞാൻ എന്നെ തന്നെ ഒന്ന് ആശ്വസിപ്പിച്ചത്. ഇതിനെയാണോ മുറിവേറ്റ നെഞ്ചിനെ പുകയിട്ട് ഉണക്കുക എന്ന് പറയുന്നത്? സൂക്ഷിച്ചൊക്കെ വേണം, ഒരുപാട് പുകയിട്ടാലേ ശ്വാസകോശത്തിലൊക്കെ ദ്വാരം വീഴും. ഇത്രയും പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്നും ഓടിപ്പോയി. പിന്നെ ജാ സോറി മുത്തശ്ശി അവിടെ നിന്നും ഓരോന്നും ചെയ്യാണ്, ഓരോരോ ജോലികളൊക്കെ ചെയ്യാണ്. മനോഹരനാണെങ്കിലോ പ്രിയയുടെ നഖം മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ ഇക്കിളിയാക്കി കളിക്കുകയാണ്. അന്നേരം മനോഹരൻ പറയാണ്, ഏയ് ചേച്ചി, ഇതാ ഇവള് കളിക്കുന്നത് കണ്ടില്ലേ, എന്നെ സമ്മതിപ്പിക്കുന്നില്ല നഖം മുറിച്ച് കൊടുക്കാൻ. കുട്ടിയല്ലേ മനോഹര അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ ശരി ശരി ശരി. ആ മുത്തശ്ശി, അമ്മവാ, ഭക്ഷണം റെഡിയായിട്ടുണ്ട്. മേഘ വന്ന് പറയാണ്, എല്ലാവരും വരൂ കഴിക്കാം, എത്ര നേരമായിട്ട് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ മുത്ത മനോഹരൻ ഓടിപ്പോവാണ്. കണ്ടില്ലേ ഭക്ഷണമെന്ന് പറഞ്ഞതും ആ പോത്തിൻ്റെ ഓട്ടം കണ്ടില്ലേ? പ്രിയ വാ, നമുക്ക് കഴിക്കാം, എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ചേച്ചി വെപ്രാളം കാണിക്കാതെ അവിടെ മര്യാദയ്ക്ക് ഇരിക്കടാ. ഇതെന്താണ് കൂട്ടുകറി? ഇതെന്താണ് രസമാണോ? ആഹാ ഹാ പടം. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആഹാ കൊള്ളാലോ. അടുത്ത ചെമ്പ് തുറന്ന് നോക്കിയിട്ട് മനോഹരൻ പറയാണ്, മേഘ ഇതെന്താ മോളെ? സാമ്പാറാ അമ്മാവാ. ഇതൊന്ന് സാമ്പാറോ? അല്ല, ഇത് കണ്ടിട്ട് മുളക് കറി പോലെ ഉണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അത് കൈതട്ടി മുളക് പൊടി കുറച്ച് കൂടിപ്പോയതാ. കേട്ടതും മനോഹരനും മുത്തശ്ശിയും ആ ചേച്ചി എന്തോന്ന് മുളക് പൊടി കൂടിപ്പോയെന്നോ? അതെ അതെ അമ്മാവാ, പക്ഷേ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെ. അവൻ കഴിക്ക് ചേച്ചി. കുറച്ച് കേട്ടോ മോളെ. സാമ്പാർ വിളമ്പി കൊടുക്കാൻ വേണ്ടി പോവാണ് മനോഹരൻ. അപ്പോൾ പറയാണ്, ആ ആ ചേ മോളെ മോളെ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? സാമ്പാർ വിളമ്പാൻ പോവാ അമ്മാവാ. വേണ്ട മോളെ, അത് സാമ്പാർ നീ ഒഴിക്കണ്ട. അമ്മാവാ, എനിക്ക് സാമ്പാർ ഇഷ്ടമല്ല. ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് രസം ഒഴിച്ചാൽ മതി. ചേച്ചിക്ക് ഒഴിച്ചു കൊടുക്ക് മുത്തശ്ശി. എന്താ എനിക്കും വേണ്ട, ഞാനും രസം ഒഴിച്ചോളാം. മനസ്സിലായി അല്ലേ?
ഇതാ പ്രിയ. അമ്മേ എനിക്ക് വേണ്ടമ്മേ, ഞാനും രസം ഒഴിച്ചോളാം. ശരി, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതെടുത്ത് കഴിക്ക്. ആ നീ രക്ഷപ്പെട്ടല്ലോ, ഇതാ രസം. അമ്മവ രസം എങ്ങനെയുണ്ട്? മോളെ സത്യം പറഞ്ഞാൽ സാമ്പാറിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, രസം രസം സൂപ്പറായിട്ടുണ്ട്. മുത്തശ്ശിയും പറയാണ് thanks അമ്മാവ. അമ്മാവ കുറച്ചുകൂടി രസം ഒഴിക്കട്ടെ? ആ ഒഴിക്കും മോളെ, ഒഴിക്ക് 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 മോളെ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രിയ മോളെ കുറച്ചുകൂടി രസം ഒഴിക്കട്ടെ? വേണ്ട അമ്മേ, ഞാൻ കഴിച്ചിട്ട് വാങ്ങാം. വലിയ മുളകൊക്കെ എടുത്തിട്ടിരിക്കുകയാണല്ലോ. മനോഹരൻ അതെടുത്ത് നീർത്തി നോക്കിയ സമയത്താണ് കാണുന്നത്. കണ്ട് ഞെട്ടിപ്പോവാണ്. ചേച്ചി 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 കഴിക്കലേ ചേച്ചി, കഴിക്കലേ ചേച്ചി. എന്താടാ ചേച്ചി രസത്തിൽ കിടന്ന ഈ പാറ്റ. കണ്ടതും മേഘയും പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രിയയും മുത്തശ്ശിയൊക്കെ കഴിക്കൽ നിർത്തി. അയ്യോ പാറ്റ, അയ്യോ പാറ്റ എന്ന് പറയണം പ്രിയ. പാറ്റയെ വെച്ചുകൊണ്ട് തന്നെ എല്ലാവരും രസം കൂട്ടി കഴിഞ്ഞു. അയ്യോ പാറ്റ അയ്യോ എന്ന് പറഞ്ഞ അവൾ ഓടുകയാണ്. അപ്പോൾ മനോഹരൻ പറയണം, മോളെ മോളെ ഓടല്ലേ മോളെ, അയ്യോ പാറ്റ വീണ രസം ഒഴിച്ചൊഴിച്ച് കഴിച്ചല്ലോ ഞാൻ. മുത്തശ്ശി അവിടെ തന്നെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യാണ്. ചേച്ചി ചേച്ചി ഇവിടെ ഛർദ്ദിക്കല്ലേ, പുറത്തു പോ പോ എഴുന്നേൽക്ക് പോ, പുറത്തോട്ട് പോ. മോളെ മേഘ, മോള് മുളക് രസമാണെന്നല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ പാറ്റ രസമായി പോയല്ലോ. അത് അമ്മവ. ഓ ചേച്ചി എന്തൊരു കഷ്ടമായത്, ഞാനും വരുന്നു, എനിക്ക് ഛർദ്ദിക്കണം. ആ ആ ചേച്ചി ചേച്ചി. ഒടുവിൽ അതെല്ലാം കണ്ട് മേഘ ഞെട്ടലോടെ പറയാണ്, രസത്തിൽ എങ്ങനെയാണത് സംഭവിച്ചത്? മനോഹരനും മുത്തശ്ശിയും ഛർദിയോട് ഛർദി. അത് കണ്ട് മേഘ പറയാണ്, ഓ ഓ ആദ്യം സ്പ്രേ വാങ്ങി വീട്ടിൽ മുഴുവനും അടിക്കണം, വീട് മുഴുവൻ പാറ്റയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഇത് അമ്മയോട് പറയാണ്, എന്താ അമ്മേ ഇങ്ങനെ നോക്കുന്നേ? ഇന്ന് അമ്മയുടെ പിറന്നാളല്ലേ, അതുകൊണ്ടാണ് ചന്ദ്രിക ഇത്രയും ഡെക്കറേഷൻ ചെയ്തത്. എനിക്ക് പിറന്നാൾ ആഘോഷമൊന്നും വേണ്ട, പിറന്നാൾ ആഘോഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ. നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിച്ചതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുക. അമ്മായിയുടെ സമാധാനം നഷ്ടപ്പെടാൻ ഞാനും ഒരു കാരണമായി നോർക്കുമ്പോൾ സിദ്ധുവിനോട് ചന്ദ്രിക പറയാം, എങ്ങനെയാ സാർ അമ്മായിയെ ഇനി പഴയതുപോലെയാക്കുന്നേ? ചന്ദ്രിക ഇതാ നോക്ക്, അമ്മയ്ക്ക് ഇതൊക്കെ വലിയ ഇഷ്ടമാണ്, അടിപൊളിയായിട്ട് അങ്ങ് ഉണ്ടാക്കിയേക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് സദ്യ കൊടുക്കുന്നത്. നിർത്ത്, ഇതെന്താ ഇതൊക്കെ? അതൊക്കെ അമ്മായിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ? ഞാനിതൊക്കെ നിന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞോ? നോൺ വെജ് നിർത്തിയിട്ട് ഒരുപാട് കാലമായി. അത് കേട്ട് ചന്ദ്രിക ഞെട്ടലോടെ നോക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.